ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് പ്രവാസികളുമായും പ്രവാസി കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു ചൂഷണത്തിന്റെ വിഷയം കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ പരമാവധി ആളുകൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഹൗസ് ഡ്രൈവർ പ്രൊഫഷൻ അടക്കമുള്ള ആളുകൾക്ക് ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് ഫാമിലി വിസിറ്റിംഗ് അനുവദിച്ചിരിക്കുന്ന ഒരു വിഷയമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുന്നേ ട്രാവൽസ് വഴിയായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നത്. പിന്നെ അത് VFS വഴി ആക്കിയതോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യലും അതുപോലെ തന്നെ അപ്പോസ്റ്റൽ ചെയ്യുന്നതും അതേപോലെ തന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കിന് അവർ അത് എടുക്കാതിരിക്കുകയും അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കാലിക്കറ്റിലേക്ക് VFS വന്ന സമയത്ത് അവിടെ നല്ല രീതിയിൽ ഏജന്റുമാരുടെ കളികളും ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇത് ശരിയല്ല, വീണ്ടും എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പുറത്തേക്ക് അയക്കുകയും അങ്ങനെ ഏജന്റുമായിട്ടുള്ള ഒരു ചെറിയ ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നമ്മളെ ഫാമിലി മെമ്പറിൽപ്പെട്ട ആളുകൾ, നമ്മളെ സബ്സ്ക്രൈബ് ഫാമിലി മെമ്പർപ്പെട്ട ആളുകൾ തന്നെ അവരോട് ഭയങ്കര കടപ്പാട് തന്നെയാണ് ആ വിഷയത്തിൽ. എല്ലാ വിഷയങ്ങളും നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് നമ്മൾ വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പല ആളുകളും പറഞ്ഞു വെച്ചാൽ അത്ര അങ്ങനൊന്നും അവിടെ നടക്കുന്നില്ല, അതൊക്കെ വെറുതെ പറയുന്ന വിഷയങ്ങളാണ്, ഏകദേശം 30,000 രൂപ ഒക്കെ കൊടുത്തിട്ട് വിസ അടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുനിന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം 13,000 രൂപയാണ് നോർമൽ ഒരാൾക്ക് വിസ ഇഷ്യൂ ചെയ്യാനുള്ള പൈസ വരുന്നത്. പക്ഷെ 30,000 കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇത് റിജക്റ്റ് ആവും, ചില മിസ്റ്റേക്കുകളുണ്ട്, പേപ്പറുകൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് 30,000 മേടിച്ചിട്ട് ചെയ്ത ആളുകളും ഉണ്ടായിരുന്നു. കാരണം അവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല, അതുകൊണ്ട് അത് ഉള്ളതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളത് കൊടുത്തത് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്കൊരു വീഡിയോ കിട്ടുകയും ആ വീഡിയോ സഹിതം ആ ഒരു പിന്നെ ആ ചൂഷണത്തെ നമ്മൾ പുറത്ത് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കയറി വാച്ച് ചെയ്യാം. ഇപ്പൊ വീണ്ടും പുതിയൊരു ചൂഷണം കൂടിയും ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇപ്പൊ രണ്ട് മൂന്ന് ആഴ്ചകളിലായിട്ട് പോയിട്ടുള്ള ആളുകൾ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെച്ചാണ്. നമ്മൾ വാട്സപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിൽ കമന്റിലും ഇൻസ്റ്റയിലും ഒക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ അവിടെ നടക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അപ്പൊ നിങ്ങളത് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകൾ കൂടി ഒന്ന് അറിയിച്ചു കൊടുക്കണം, കാരണം ഇത് ഭയങ്കര ഒരു ചതി തന്നെയാണ്. കാരണം നമ്മളെ സാഹചര്യത്തെ ചൂഷണം ചെയ്യുന്ന നല്ലൊരു പരിപാടി തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഇടണം എന്ന് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി മെമ്പർപ്പെട്ട ആളുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വീഡിയോ വീണ്ടും ചെയ്യുന്നത് എന്ന്. അപ്പൊ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ അറിയാത്ത ആളുകളുണ്ടാവും. അവർ പല ആളുകളും പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ അതിൽ പിന്നെ അതിന്റെ തഷീറിന്റെ സൈറ്റിൽ കയറി അപ്പോയിന്റ്മെന്റ് കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല, അപ്പോയിന്റ്മെന്റ് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. അത് ഇനി അതിൽ എന്തടിച്ചാലും അപ്പോയിന്റ്മെന്റ് നിങ്ങൾക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല. പക്ഷെ അപ്പോയിന്റ്മെന്റ് എടുത്തു കഴിഞ്ഞ് നിങ്ങൾ VFS പോകുന്ന സമയത്ത് അവരവിടെ ക്രോസ് ചെക്ക് ചെയ്യും. ആ ചെയ്യുന്ന സമയത്ത് ഓരോ സ്പെല്ലിങ്ങിന് പോലും ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു വില കൊടുക്കേണ്ടി വരും. കാരണം ആ ഒരു സ്പെല്ലിങ് ശരിക്കും അവിടുന്ന് ശരിയാക്കാവുന്നതേ ഉള്ളൂ, പക്ഷെ അവരത് ശരിയാക്കൂല. അവർ നേരെ ലോഞ്ചിലേക്ക് നിങ്ങളെ മാറ്റി വിടും, അവിടെ നിന്നാണ് അത് ശരിയാക്കുക എന്ന് പറയും. അങ്ങനെ വരുമ്പോഴുള്ള ഒരു വിഷയം എന്താന്ന് വെച്ചാൽ ആ ഒരൊറ്റ പേപ്പറിന് അല്ലെങ്കിൽ ഒറ്റ പാസ്പോർട്ടിന് 2000 മുതൽ 3000 രൂപ വരെ നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും എന്നതാണ് ഏറ്റവും വലിയൊരു ചൂഷണം എന്ന് തന്നെ പറയുന്നത്. കാരണം നോർമൽ ഒരു ഫാമിലി എന്ന് പറയുന്നത് ഒരു മദറും അതുപോലെ തന്നെ രണ്ട് കുട്ടികളൊക്കെ ആയിരിക്കും. അപ്പൊ ആ മദർ ആയിരിക്കും ചിലപ്പം അപ്പോയിന്റ്മെന്റ് എടുക്കുന്നുണ്ടാവുക. അപ്പൊ അവര് കറക്റ്റ് അവരെ പേരൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ലാസ്റ്റുള്ള ഏതെങ്കിലും ഒരു കുട്ടീന്റെ എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ ഒരു അപ്പോയിന്റ്മെന്റിന് മൂന്നാളുണ്ട് എന്നതിന്റെ പേരിൽ ഒരാൾക്ക് 2500 അല്ലെങ്കിൽ 3000 വെച്ചിട്ട് അവർ ചാർജ് ചെയ്തിട്ട് നേരെ ലോഞ്ചിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മൾ പോകുമ്പോൾ 7500 ആ ഒരു അപ്പോയിന്റ്മെന്റ് റെഡിയാക്കാൻ വേണ്ടി മാത്രം മേടിക്കുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. അപ്പൊ ആ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ അറിയാത്ത ആളുകൾക്ക് നമ്മൾ അപ്പോയിന്റ്മെന്റ് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് കാലിക്കറ്റ് ബൈപ്പാസിന്റെ മുന്നിലാണ് ആ ഒരു ഹൈലൈറ്റ് മാളൊക്കെ ഉള്ളത്. നോർമലി അവിടേക്ക് നല്ല തിരക്കാണ് ആളുകൾക്ക് ഷോപ്പിങ്ങിനും അല്ലെങ്കിൽ ആ മാള് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആളുകളൊക്കെ അങ്ങോട്ട് പോകുന്നതാണ്. നമ്മൾ ഒരു പക്ഷേ കണ്ണൂരിൽ നിന്നോ അല്ലെങ്കിൽ മലപ്പുറത്തുനിന്നോ ഒക്കെ ലോങ്ങിൽ നിന്ന് വരുന്ന ഒരു സമയം ചിലപ്പോൾ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടാവും, ചിലപ്പോൾ ആ ഒരു ബൈപ്പാസ് കാലിയായിരിക്കും. അപ്പോൾ ബ്ലോക്കുള്ള സമയമാണെങ്കിൽ നമ്മൾ അപ്പോയിന്റ്മെന്റ് ഒരു പക്ഷേ 10 മണിക്കാണ്, നമ്മൾ 10:30 അല്ലെങ്കിൽ 10:45 അവിടെ എത്തുന്നത് വെച്ചാൽ അവർ നേരെ ലോഞ്ചിലേക്കാണ് മാറ്റുന്നത്. അങ്ങനെ നേരെ വൈകി വന്നതിന്റെ പേരിൽ ഒരു മദറും അതുപോലെ തന്നെ ഒരു ചെറിയ കുട്ടിയും, ചെറിയ കുട്ടീനെ കൊണ്ടുപോകണ്ട എന്നുള്ള ഒരു വിഷയമുണ്ട്, പക്ഷെ അവർ കൊണ്ടുപോയിട്ടില്ല. അപ്പൊ അവര് പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നായിരുന്നു. അപ്പൊ നേരം വൈകി എന്നതിന്റെ പേരിൽ അവരുടെ അടുത്തുനിന്ന് 4500 രൂപയാണ് ഒരു ധാർഷ്ട്യവും ഇല്ലാതെ അവര് മേടിച്ച് അവിടെ വാങ്ങി വെച്ചത് എന്നത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ ഒരു 4500 ലാഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ അവർ നോർമലായിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്തത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ഞാൻ അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് പേയ്മെന്റ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എത്രയും ദൂരത്തുനിന്ന് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്, വേറൊരു നിവൃത്തിയില്ല, അപ്പോൾ അതങ്ങോട്ട് കൊടുത്താൽ അതോട് കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു വിഷയമാണ് അവർ പറഞ്ഞത്. ഈ ഒരു വിഷയമാണ് ഇവർ ഇവിടെ ചൂഷണം ചെയ്യുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കുക. ഈ VFSന്റെ ഈ ലെറ്റർ പാഡിൽ അല്ലെങ്കിൽ അവരുടെ അപ്പോയിന്റ്മെന്റിൽ എവിടെയും അങ്ങനത്തെ ഒരു വിഷയമല്ല. സമയത്ത് വരണം എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനുശേഷം നിങ്ങൾക്ക് ചാർജ് ചെയ്യുന്നോ അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരുന്നോ അങ്ങനത്തെ ഒരു വിഷയമില്ല. നോർമൽ അവിടെ VFS തന്നെ അവർ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ശരിയാക്കുന്ന ഒരു വിഷയമേ ഉള്ളൂ. പക്ഷെ അവരത് ലോഞ്ചിലേക്ക് കയറ്റി വിട്ട് അതിന് വേറെ എക്സ്ട്രാ 2500 ഒക്കെ വെച്ചിട്ട് ഒരു പാസ്പോർട്ടിന് മുകളിൽ മേടിക്കുകയാണ്. അപ്പൊ നാലാൾക്കാരുണ്ടെങ്കിൽ ഒന്നുമില്ലാതെ ഒരു 10,000 രൂപ വെറുതെ പോവുകയാണ്. അപ്പൊ നോർമലി 13 റുപ്യ വേറെ അടയ്ക്കണം, 10,000 വേറെ അടയ്ക്കണം എന്നുള്ള ഒരു സിസ്റ്റമാണ് ഇപ്പം അവിടെ നടക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കുക. സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങൾ 10 മണിക്കാണ് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് എങ്കിൽ ഒരിക്കലും 10 മണിക്ക് തന്നെ എത്തരുത്. ഒരു മണിക്കൂർ മുന്നെങ്കിലും അവിടെ എത്താൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ അറിയാത്ത ആളുകൾ സൗദിയിൽ നിന്ന് വിസിറ്റ് വിസ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു മാസമൊക്കെ അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ഇങ്ങനെ മെസ്സേജ് ഇടാറുണ്ട്. അവർക്കൊക്കെ അതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ചൂഷണം, വയനാട് ആ ഒരു ദുരന്തത്തിന്റെ പേരിൽ, മഴയാണ് എന്നതിന്റെ പേരിൽ ആളുകളുടെ അടുത്തുനിന്ന് കൊറിയറിനുള്ള പൈസ വാങ്ങി വെക്കുകയും പിന്നീട് അവർക്ക് പിന്നെ കൊറിയർ അയച്ചു കൊടുക്കാതിരിക്കുകയും VFSലേക്ക് ആ പാസ്പോർട്ട് വന്നതിന് ശേഷം പാസ്പോർട്ട് വന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ വിളിച്ചു പറയുന്ന ഒരു വിഷയം കൂടി ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അത്തരം ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞ വെച്ചാൽ ഉരുൾപൊട്ടലാണ്, അതുകൊണ്ട് തന്നെ പിന്നെ ബ്ലൂ ഡാർട്ടിന്റെ കൊറിയർ അങ്ങോട്ട് പോകില്ല, ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാലിക്കറ്റും അതുപോലെ തന്നെ മലപ്പുറം, പിന്നെ വയനാട്, കണ്ണൂരൊക്കെ താൽക്കാലികമായിട്ട് അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് വീണ്ടും ഓപ്പൺ ആയോ എന്നതറിയില്ല. പക്ഷെ ആ ഒരു പൈസ മേടിച്ച് വെച്ചിട്ടായിരുന്നു ഇവര് പിന്നെ ആളുകളെ വീണ്ടും ഈ VFS line വിളിച്ചു വരുത്തി പിന്നെ പാസ്പോർട്ട് ഡയറക്റ്റ് ആയിട്ട് കയ്യിൽ കൊടുത്തത്. അപ്പോൾ അതിന്റെ പൈസയും പലർക്കും കിട്ടിയില്ല എന്നാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കാൻ പറ്റിയത്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരാളും ഇത്തരത്തിലുള്ള ചൂഷണത്തിന് നിന്ന് കൊടുക്കാതിരിക്കുക. കാരണം അവർ ചെയ്യേണ്ട സർവീസുകൾ അവർ ലോഞ്ചിലേക്ക് മാറ്റിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിന് പ്രതികരിക്കാൻ വേറെ ആരുമില്ല. കാരണം നമ്മൾ പ്രവാസികളാണ്. പ്രവാസികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഇല്ല എന്നതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.